വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ ബസ് ജീവനക്കാരുടെ അശ്രദ്ധയെ തുടർന്ന് അപകടം. വടകര മേപ്പയൂർ പയ്യോളി റൂട്ടിലോടുന്ന ഹരേറാം ബസിന്റെ പിൻചക്രം കയറി മഹിളാ കോൺഗ്രസ് നേതാവ് പുഷ്പവല്ലിക്കാണ് പരിക്കേറ്റത്.
വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ യാത്രക്കാരിയുടെ കാലിൽ ബസ് കയറി അപകടം. മഹിളാ കോൺഗ്രസ് നേതാവ് പുഷ്പവല്ലിക്കാണ് പരിക്കേറ്റത്. വടകര മേപ്പയൂർ പയ്യോളി റൂട്ടിലോടുന്ന ഹരേറാം ബസിന്റെ പിൻചക്രമാണ് കയറിയത്. അപകട സമയം യാത്രക്കാർ ബഹളം വെച്ചതോടെ ഡ്രൈവർ വണ്ടിയിൽ നിന്നും ഇറങ്ങിയോടുകയായിരുന്നു. തുടർന്ന് ജനങ്ങൾ ബസ് തള്ളി നീക്കിയ ശേഷം ഇവരെ വടകര സഹകരണ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. വടകരയിൽ ബസ് ജീവനക്കാരുടെ അശ്രദ്ധയിൽ അപകടമുണ്ടാവുന്നത് പതിവായിരിക്കുകയാണ്. News bureau, Media Vatakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.